حبيبي هذا والله كويس، مرة مظبوط، ഓ مرة مظبوط. Hi guys, dear friends, ഇന്ന് ഞാൻ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നത് ഊതാണ്. നമ്മൾ പലപ്പോഴും കേട്ടിട്ടുണ്ട് ഊത് ഊത് എന്ന്. എന്നാൽ ഇതിൽ പലരും കണ്ടവരുണ്ട്, ആസ്വദിച്ചവരുണ്ട്. ഇതിൻ്റെ മെയിൻ കാര്യം ഞാനിങ്ങനെ ചിന്തിച്ച് കഴിഞ്ഞപ്പോൾ ഒന്ന് പരിചയപ്പെടുത്താം. എന്താണ് ഊത്? ഇതിനെപ്പറ്റി അറിയാത്ത വ്യക്തികളെ ഒന്ന് അറിയിക്കുക എന്നുള്ളതാണ്. അറബികളാണ് ഏറ്റവും കൂടുതൽ ഊത് ഉപയോഗിക്കുന്നത് എന്ന് എന്ന് എൻ്റെ അറിവ്. പക്ഷേ ഈ ഊത് അവരുടെ കല്യാണ ദിവസങ്ങൾ ഇല്ലെങ്കിൽ സ്പെഷ്യലി ഒക്കേഷൻസ്, നാൽപ്പത്തഞ്ച് കൊല്ലം മുപ്പാട് എനിക്ക് കിട്ടിയ അറിവ് അനുസരിച്ച് പറയുകയാണെങ്കിൽ ഊത് ലോകത്തിൽ ഏറ്റവും കൂടുതലുള്ള ഇന്ത്യയിലാണ്, അത് ആസാമിലാണ്. പല രീതിയിൽ പല ക്വാളിറ്റിയിലുള്ള ഊതുകളുണ്ട്. നമുക്ക് അവിടെ എന്ത് റേറ്റിലാണ് നമുക്ക് കിട്ടുക, എങ്ങനെയാണ് ഇത് മനസ്സിലാക്കുക എന്ന്. പിന്നെ ഈ ഊത് ഉപയോഗിക്കുന്നത് ഞാൻ പറഞ്ഞ പോലെ തന്നെ ഏറ്റവും കൂടുതൽ അറബ് രാജ്യങ്ങളിലാണ്. അവിടെ എല്ലാ നല്ല ഒക്കേഷൻസിനും അത് ഉപയോഗിക്കും. സപ്പോസ് ഇപ്പം നമുക്ക് തന്നെ ഒരു ഊത് വാങ്ങിക്കുക എന്നുണ്ടെങ്കിൽ അത് വലിയൊരു ബുദ്ധിമുട്ട് എന്നുള്ളതില്ല. രണ്ടര ലക്ഷം മൂന്ന് ലക്ഷം രൂപ വരയ്ക്കും ഒരു കിലോത്തിന് ഒരു ആവറേജ് ഒരു ഫോർട്ടി പേഴ്സൻറ്റ് ക്വാളിറ്റി ഉള്ളത്. ഇപ്പോൾ ഹൺഡ്രഡിലേക്ക് നീങ്ങുകയാണെങ്കിൽ you have to pay for five lakh or six lakh rupees per one kilo. ഇതൊക്കെയാണ് നമുക്ക് നല്ല നല്ല ഇത് ടോപ്പ് ക്വാളിറ്റിയാണ്. ഈ ടോപ്പ് ക്വാളിറ്റിയാണ് ഇത്. ഇതിനെ എങ്ങനെ ടെസ്റ്റ് ചെയ്യണം? നമ്മളിപ്പോൾ ഒരു കടയിൽ പോയി വാങ്ങിച്ചു കഴിഞ്ഞാൽ ഇത് ഊതാണോ ഊതല്ലയോ എന്ന് നമുക്ക് എങ്ങനെ അറിയാൻ സാധിക്കും? കറക്റ്റാണോ നല്ലതാണോ എന്ന്? അതിനുള്ള വഴി നമ്മൾ ഇതിൽ നിന്നൊരു കഷ്ണം എടുക്കുന്നു, ചവച്ച് നോക്കുന്നു പല്ലിൽ. ഇത് ചതയണം, പക്ഷെ ഒടിയരുത്. ചതഞ്ഞാൽ മാത്രമാണ് ഇതിൻ്റെ ഒറിജിനാലിറ്റി ഇത് ഓക്കെ, ഇത് ഒറിജിനലാണ്. അപ്പോൾ നമുക്കിത് കണലിലിട്ട് നോക്കിക്കഴിഞ്ഞാൽ ഇതിൻ്റെ മുകളിൽ ഒരു നൊര വരും, അതാണ് കറക്റ്റ്. നൊരയില്ലാതെ സ്മോക്ക് മാത്രം വരുന്നുണ്ടെങ്കിൽ അതിൻ്റെ മുകളിൽ കോട്ടിങ്ങാണ് നടന്നിരിക്കുന്നത്. ഇനി ഇത് ഒരു ഈ ഒരു ചെറിയൊരു കഷ്ണം മതി നമ്മുടെ റൂമിൽ പുകപ്പിച്ച് കഴിഞ്ഞാൽ നാല് ദിവസത്തേക്ക് ആ റൂമിൽ പെർഫ്യൂം ഉപയോഗിക്കേണ്ട. നമ്മുടെ ഷർട്ടുണ്ടെങ്കിൽ ആ ഷർട്ട് പോലും പെർഫ്യൂമഡ് ആയിടും എന്നാണ്. അത്രയ്ക്കും നല്ല സ്മെല്ലായിരിക്കും. അപ്പോൾ നമുക്കിനി അടുത്തത് ഇതൊക്കെ എങ്ങനെ പുകപ്പിച്ചെടുക്കാം വീട്ടിൽ, അതാണ് നമ്മൾ കാണിക്കാൻ പോണത്. ഓക്കെ, നമ്മൾ കത്തിക്കാൻ ഉപയോഗിക്കുന്ന കരി ഇതൊരു റെഡിമെയ്ഡ് ഇതിന് വേണ്ടി ഉണ്ടാക്കിയതാണ്. പക്ഷേ ഞാൻ ഇത്രേ ഇതിലിടുന്നുള്ളൂ. ഹബീബി അത് വല്ലാഹി കോയ്സ് മറ മസ്ബൂത്ത്.